അൽ ഹയ്യുൽ ഖയ്യൂം വഹുവൽ ഇസ്മുൽ അഅസം. ഇസ്മുൽ അഅളമാണെന്നുമുണ്ട്, ഇസ്മുൽ അഅസമാണെന്നുമുണ്ട്. ഇസ്മുൽ അഅളം അഅസം എന്നാൽ ഇസ്മത്ത്, സുരക്ഷിതത്വം. ഇസ്മുൽ അഅസം ഏറ്റവും സുരക്ഷിതത്വം വരുന്ന വാക്കാണ് എന്ത്? യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അതിനറ്റം വേണ്ട, എപ്പോഴും ചെല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം അസ്ലിഹ് ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ. ബഹ്റൈനിലേക്ക് പോകാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഇബ്നു ഹളറമിയോടും ഒരു ചെറു സംഘത്തോടും പറഞ്ഞു. അവര് കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തും വന്നു കടൽക്കരയിലെത്തി. ബഹ്റൈനിലേക്ക് പോകണമെങ്കിൽ കടൽ കടക്കണം. കടൽ കടക്കാനോ കപ്പലാ ഏരിയയിലില്ല. എന്നാൽ അവർ തിരിച്ചു പോയതും ഇല്ല. അവർക്ക് തിരിച്ചു പോയ ഉതിർ പറയാമായിരുന്നു, നബിയെ ഞങ്ങൾ കടൽക്കരയിൽ എത്തിയിട്ടുണ്ട്, പട്ടിണെത്തിയതാണ്, കപ്പൽ അന്വേഷിച്ചതാണ്, പക്ഷേ കപ്പൽ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചു മദീനയിലേക്ക് മടങ്ങിയത് എന്ന് അലാ ഇബ്നു ഹദ്റമി റളിയല്ലാഹു അൻഹു മുസ്തഫ നബിയോട് ഉതിർ പറയാം. അവർ മടങ്ങിയില്ല. അല്ലാഹു പറഞ്ഞു, ഉയൂനക്കും, നിങ്ങളെ കണ്ണുകൾ അടച്ചു പിടിക്കുക. യാ അലീം യാ ഹലീം എന്ന് തുടങ്ങുന്ന ദിക്ർ ഉച്ചത്തിൽ ഉച്ചരിച്ചു മഹാനായ അലാ. അവർ എന്ത് ചെയ്തു? അവർ പറഞ്ഞു, അലാ പറഞ്ഞു, നിങ്ങൾ ഒട്ടകങ്ങളെയും കുതിരകളെയും വെള്ളത്തിലേക്ക് ഇറക്കി നിർത്തുക. ഒട്ടകങ്ങളെയും കുതിരകളെയും വെള്ളത്തിലേക്ക് ഇറക്കി നിർത്തിയിട്ട് നിങ്ങൾ അതിന്റെ മുകളിൽ ഇരുന്ന് കണ്ണടക്കണം. എന്നിട്ട് ഞാൻ പറയുന്ന ദിക്ർ ചൊല്ലണം. വിശാലമായ ബഹ്റൈൻ ഇറങ്ങിയ ഭാഗത്തുള്ള ബഹ്റല്ലേ, പിൽക്കാലഘട്ടത്തിൽ ഒരു പാലം കെട്ടിയിട്ടുണ്ട് ഇപ്പോൾ. എന്ത് സൗദി അറേബ്യയിൽ നിന്ന് ബഹ്റൈനിലേക്ക് പാലമുണ്ട് ഇപ്പോൾ, ഇപ്പൊ ഈ അടുത്ത കാലത്ത്. അന്ന് ആ പാലമില്ല. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഇവര് ഒട്ടാപ്പുറത്ത് കുതിരപ്പുറത്തും കയറിയിരുന്നു. ദിക്ർ ഇങ്ങനെ ചൊല്ലി, യാ അലീമു യാ ഹലീം യാ അലീം യാ ഹലീം, ദിക്ർ അങ്ങനെ ചൊല്ലിക്കൊടുത്തു. അലാ കണ്ണ് ഉറക്കറിയല്ലോ എന്ന് പറയടാ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പിന്നെ തുറന്നാളേ എന്ന് പറഞ്ഞു. അപ്പൊ കണ്ണ് തുറന്ന് നോക്കിക്കോളി എന്ന് പറഞ്ഞു. ഫനഹ്നു ബി ബഹ്റൈൻ, അപ്പോൾ ഞങ്ങൾ ബഹ്റൈനില്ല, കടൽ ഞങ്ങളെ ബാക്കിലാണ്.
ഈ സംഭവം അസഹുൽ അസാനീദ് കൊണ്ട് സ്വഹീഹാണെന്ന് ഇബ്നു തൈമിയയുടെ അൽ ഫുർഖാൻ ബൈന ഔലിയാഇർ റഹ്മാനി വ ഔലിയാഇ ശൈത്വാൻ എന്ന ഗ്രന്ഥത്തിലുണ്ട്. ഈ സംഭവം ഏറ്റവും സ്വഹീഹായ ചരിത്രമാണെന്ന് ഇബ്നു തൈമിയ പോലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്താ കേൾക്കണ്ടത്?
ഇത് ഒരു ഖുറാഫാത്തും അല്ല, ഇത് സംഭവിച്ച കാര്യമാണെന്ന് ഇബ്നു തൈമിയ പല കറാമാത്തുകളെയും നിഷേധിച്ച ഇബ്നു തൈമിയ്യ പോലും ഈ സംഭവം സ്വഹീഹായി എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് തൻ്റെ അൽ ഫുർഖാനു ബൈന ഔലിയാഇർ റഹ്മാനി വ ഔലിയാഇ ശൈത്വാൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കിതാബിൻ്റെ കയ്യിലുണ്ട്.
നോക്കൂ നിങ്ങൾ, അവര് ഒട്ടാപ്പുറത്ത് കയറിയപ്പോ ബഹർ മുന്നില്. കുറച്ച് കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു ഇഫ്തഹിനെ കണ്ടു പറഞ്ഞാളി. അപ്പോൾ ബഹർ ബേക്കിലാണ്. ഞങ്ങൾ ബഹ്റൈനിൽ എത്തിയിട്ടുണ്ട്. എന്ത് നടന്ന്? അവരാരെ ഏൽപ്പിച്ചു? അല്ലാഹ്.
അവർക്ക് നടക്കാത്തൊരു കാര്യം ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
എന്തുകൊണ്ട്? അവരാർക്ക് വേണ്ടി ഒരുങ്ങി? അല്ലാഹ്.
ഇവിടെ വിഷയം
നമ്മൾ നമ്മളെ കടം മാറ്റാൻ തീർക്കാൻ ഒരുങ്ങാണ്, നമ്മൾ മകളെ കെട്ടിക്കാൻ ഒരുങ്ങാണ്, നമ്മൾ പാസ്പോർട്ട് ക്ലിയറാക്കാൻ ഒരുങ്ങാണ്, നമ്മൾ വിസക്ക് പോകാൻ ഒരുങ്ങാണ്, നമ്മൾ ക്യാൻസർ മാറ്റാൻ ഒരുങ്ങാണ്, നമ്മൾ ഇതിനൊക്കെ ഒരുങ്ങാണ്. അവരതിനൊന്നല്ല ഒരുങ്ങി, അവരാർക്കൊരുങ്ങി? ഇത് പ്രശ്നമില്ല, ഇത് ഹദീസാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി ഒരുങ്ങിക്കാളി, നിങ്ങളെ ഹൃദയം ഞാൻ സമ്പന്നത കൊണ്ട് നിറച്ചു തരാം. പോയില്ലാത്ത ഫാൽ നീ കേട്ടോട്ടോ, അത് നീ ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ മലഅത്തു യദക ശുഗലൻ, നിന്റെ കൈ നിറച്ച് ഞാൻ പണി തരും. വലം അസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യം മുട്ടി തീർത്തു തരുകയുമില്ല. തിരിഞ്ഞിട്ടില്ല. അപ്പോൾ അള്ളാഹുവിലേക്ക് ഒരുങ്ങാത്തവന് ഒരു കാലത്തും ദാരിദ്ര്യം തീരൂല. ആരാ റിപ്പോർട്ടർ? അബൂ ഹുറൈറ. ഏതാ കിതാബ്? സുനനു തുർമുദി. മനസ്സിലാവണ്ടേ? എഴുതിയേക്കണേ, എഴുതിയേക്കണേ, എഴുതിയേക്കണേ. ഹബീബായ നബി പറഞ്ഞു എന്ത്? തഫറഖ ലിഇബാദതി അംലഅ സദ്റക ബിൽ ഗിന
വഇല്ല വഇല്ല എഴുതിയേക്കണോ, വഇല്ല
വഇല്ലാ തഫഅൽ, ഇങ്ങനെ ചെയ്യാൻ നീ തയ്യാറായിട്ടില്ലെങ്കിൽ ഞാൻ അംല യദക ശുഗലൻ, നിന്റെ കൈ നിറച്ച് ഞാൻ നിനക്ക് എന്ത് തരും? പണി തരും. എപ്പോഴും പണിയായിരിക്കും, ഫുള്ള് പണി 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 തന്നെ പണി പണി തന്നെ. വലം അസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യം ഞാൻ തീർത്തു തരികയും ഇല്ല. പഴയ കാലത്ത് ചില മുല്ലമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ട് ഒരു ചെറിയ ശമ്പളത്തിന് ബാങ്ക് കൊടുക്കും പള്ളിയിൽ. ഒരാളോട് കടം ചോദിക്കാൻ പോവുകയെ ഒന്നും ഉണ്ടാവില്ല. അവരെ കാര്യം അങ്ങനെ അള്ളാഹു തആല നടത്തി. എത്ര കണ്ടിട്ടില്ലേ അങ്ങനത്തെ മൊല്ലാമ്മ? ഞാൻ കണ്ടിട്ടില്ലേ? പറ മലയൊക്കെ പറഞ്ഞില്ലേ? ഉണ്ട്, ഞങ്ങളൊക്കെ നാട്ടിലുണ്ട്, എൻ്റെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അല്ല ആരോട് ചോദിക്കാൻ അങ്ങോട്ട് പോകില്ല. ആ കാര്യങ്ങളൊക്കെ നടന്നു പോവുകയും ചെയ്യും, റായത്തായി മരിക്കും എല്ലാം. ഒന്നുമില്ലെങ്കിലും ഒരു ചെറിയ അത്തരം കുപ്പിയെങ്കിലും ഓരോ കയ്യിൽ ഒരു പിന്നെ പഞ്ഞിൽ ലേശം അത്തറാക്കിയിട്ട് ഇവിടെയെങ്കിലും പോകും. ഇതൊക്കെ രാവും പകലും കയ്യിൽ പൈസ ഇട്ട് നമുക്ക് അതിന് പൈസ ഇല്ല. തിന്നിട്ട് ബാക്കിയുണ്ടെങ്കിലല്ലേ ഇവിടെ വെക്കുക. മനസ്സിലാവുണ്ട് പറഞ്ഞത്? നിങ്ങളൊരു സന്തോഷം. അങ്ങനത്തെ മുല്ലമാരെ കണ്ടിട്ടില്ലേ? പറയും ഇവിടെ അങ്ങനെ പഞ്ഞി വെക്കും, ഒരു പ്രത്യേക വാസന. അവരൊക്കെ അടുക്കുമ്പോൾ തന്നെ ഒരു വാസന, ആ സുഗന്ധത്തിന് ആ അത്തറിന് വല്ലാത്തൊരു വാസന ഉണ്ടായിരുന്നു.
ആത്ത വാസന.
അന്നത്തെ മജ്മുഅ ഒരു പ്രത്യേക വാസന മജ്മുഅ. ഇപ്പൊ മജ്മുഅ ഉണ്ട്, പക്ഷെ ആ വാസന കിട്ടണില്ല. അപ്പൊ നോക്കൂ, നിങ്ങൾ ചിന്തിക്കുക, അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അപ്പൊ ഇവിടെ എന്താ വിഷയം? തഫറഗു ലിഇബാദതി, നീ എനിക്ക് വേണ്ടി ഒരുങ്ങണം. എന്നാൽ നിന്റെ ഹൃദയം ഞാൻ സമ്പന്നത കൊണ്ട് നിറച്ചു തരാം. വഇല്ലാ തുഫഅൽ, എനിക്ക് വേണ്ടി ഒരുങ്ങാൻ നീ തയ്യാറല്ലെങ്കിലോ, അംല യദക ബിശുഗ്ലി, ഞാൻ അംല സുദ്റക യദക ശുഗ്ലൻ, ഞാൻ നിന്റെ കയ്യിൽ പണി നിറക്കും. വലം അസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യം ഞാൻ വീട്ടുകയും ഇല്ല. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്. ഒരു വാക്കും കൂടിയാണ് പറയാൻ നേരങ്ങൾ തന്നാൽ ഒരു 10 മിനിറ്റ് വേണ്ടി വരും. എന്നാലും നമുക്ക് നേരം വൈകൂലല്ലോ. ഇന്ന് ആഗസ്റ്റ് 15 അല്ലേ, ഒഴിവാണല്ലോ. ഇത് കഴിഞ്ഞ് നമുക്ക് പതാക ഉയർത്താണ്ട് ഇൻഷാ അല്ലാഹ്. എല്ലാവരും കൂടണം പതാക ഉയർത്താൻ, ആരും പോകരുത്, എല്ലാവരും കൂടണം. ദേശീയ ഭാഗം നമ്മുടെ രാജ്യത്തിന് അള്ളാഹു എല്ലാവിധ സമ്പന്നതയും ഇസ്സത്തും എല്ലാ ശത്രുക്കളിൽ നിന്നുള്ള മോചനവും ഐക്യവും സഹകരണവും മാതൃകാപരമായ സന്തോഷകരമായ ജീവിതവും 140 കോടിയിലേറെ ജനങ്ങൾക്കും അള്ളാഹു നൽകട്ടെ. നമുക്ക് ദേശീയ പതാക ഉയർത്തണം, ഒന്നിച്ച് സന്തോഷമായി ഉയർത്തണം. ഒരു 10 മിനിറ്റും കൂടെ ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഗസാലി ഇമാമിൻ്റെ വാക്കാണ്,
പടച്ചോനെ ഒരാളെ ആവശ്യമില്ല, ആ അവസ്ഥയിലേക്ക് നിനക്കും എത്താം, ഒരു വഴിയുണ്ട്. ഗസാലി ഇമാമ പറയാം
റളിയല്ലാഹു അൻഹു. ഗസാലി ഇമാം ഒരു വാക്ക് പറയാൻ അത്ഭുതമാണ്. മുസ്ലിം ലോകത്ത് 1000 കൊല്ലത്തിന് ഉള്ളിൽ അതിന് പകരം ഒരാൾ വന്നിട്ടില്ല. അതാണ് ഇമാം ഗസാലി. പടച്ചോനൊരാളെ ആവശ്യമില്ല, ആ അവസ്ഥയിലേക്ക് നിനക്കും എത്താം. ഞാനൊരു വഴി പറഞ്ഞുതരാം, പറഞ്ഞു തരട്ടെ? ആ എന്നാ പടച്ചോനൊരാളെ ആവശ്യമില്ല. അവസ്ഥ. എന്നിട്ട് ഇമാം ഗസാലി തങ്ങൾ പറയാ, രസമുണ്ട്, നല്ല വർത്താനം. ഗസാലി ഇമാം പറയുന്ന കേട്ടോളൂ. എന്താണ് ഇമാം ഗസാലി തങ്ങൾ പറയുന്നത്? ലാ യുതസവ്വറു ലിൽ അഷിയാഇ വുജൂദുൻ, ഒരു വസ്തുവിനും വുജൂദില്ല. വലാ ദവാമു വുജൂദിൻ, വുജൂദിന്റെ നിലനിൽപ്പുമില്ല. ഇല്ലാ ബിഹി, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ. ഫഹുവ, അവനാണ് അൽ ഖയ്യൂം, എന്നെന്നും നിലനിൽക്കുന്നവനും നിലനിർത്തുന്നവനും. അതായത് വലാ യുതസവ്വറു ലിൽ അഷിയാഇ വുജൂദ്, വസ്തുക്കൾക്ക് ഒരു ഉണ്മയില്ല. വലാ ദവാമു വുജൂദിൻ, ഒരു ഉണ്മയുടെ നിലനിൽപ്പുമില്ല. ഇല്ലാ ബിഹി, ആരെ കൊണ്ടല്ലാതെ? അള്ളാഹ്. അപ്പൊ നിലനിൽപ്പുമില്ല, വസ്തുക്കൾക്ക് നിലനിൽപ്പുമില്ല. നിലനിൽപ്പിന്റെ ദൈനംദിനത അതുമില്ല. ആരെ കൊണ്ടല്ലാതെ? അള്ളാഹുവിനെ കൊണ്ടല്ല. അള്ളാഹുവോ സ്വയം നിലനിൽക്കുന്നവനാണ്, വേറൊരാളെയും ആവശ്യം ഇല്ലാത്തവനും ആണ്. കേട്ടോ, നല്ല രസം രസം. ചീരണി വാങ്ങി തരണം, ആ ജാതി ഇൽമാണ് പറഞ്ഞിരുന്നത്. ലിഅന്ന ഖിവാമഹു ബിദാതിഹി, അവൻ അവനെ കൊണ്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. വഖിയാമു കുല്ലി ഷൈ, വഖിവാമു കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളുടെയും നിലനിൽപ്പ് ബിഹി, അള്ളാഹുവിനെ കൊണ്ട് മാത്രമാണ്. വലൈസ ദാലിക ഇല്ലല്ലാഹ്, ഇങ്ങനെയല്ലാത്ത ഒരാൾ അള്ളാഹു അല്ലാതെ വേറെ ഇല്ല. ഇങ്ങനെ ആയ ഒരാൾ അള്ളാഹു അല്ലാത്ത വേറെ ഒരാളും ഉറക്കെ പറ. ഇങ്ങനെ, അതായത് അവൻ അവനെ കൊണ്ട് നിലനിൽക്കുന്നു, അവന് വേറൊരാളിലേക്ക് ആവശ്യം ഇല്ല. അങ്ങനെയുള്ള ഒരാൾ ആര് മാത്രമേ ഉള്ളൂ? ഇനി ഗസാലി മോരന് കേട്ടോ. വമദ്ഖലു ഹാദൽ വസ്ഫി വമദ്ഖലുൽ അബ്ദി ഫി ഹാദൽ വസ്ഫി, ഈ വസ്ഫിലേക്ക്, ഈ ഗുണത്തിലേക്ക് അടിമക്ക് കയറാൻ ഒരു വഴിയുണ്ട്. സ്വയം നിലനിൽപ്പ്, മറ്റൊന്നിലേക്ക് ആവശ്യം ഇല്ല. സ്വയം നിലനിൽപ്പ്, ഒരാളിലേക്കും ആവശ്യമില്ല. അതാണല്ലോ ആര്? അള്ളാഹ്. ഇത് അള്ളാഹ്ക്ക് മാത്രമുള്ള വസ്ഫ. ഈ വസ്ഫിലേക്ക് ചിലപ്പോൾ ആരും കേറും. ഒന്ന് പറ മനുഷ്യ, അബ്ദും കേറും. അതെങ്ങനെ കേറുക? ഗസാലിമാമിന്റെ വാക്കാണ് കേട്ടോ, ശ്രദ്ധിക്കണേ മക്കളെ, എഴുതിയേക്കണം. എവിടെയെങ്കിലും ലഫ്ള് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്നോടൊന്ന് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. വമദ്ഖലു അബ്ദി, അബ്ദ് പ്രവേശിക്കൽ, ഫി ഹാദൽ വസ്ഫി, ഈ വസ്ഫിൽ പ്രവേശിക്കൽ, ബിഖദ്രി ഇസ്തിഗ്നാഇഹി അമ്മാ സിവല്ലാഹ്, അള്ളാഹു അല്ലാത്തതിനെ തൊട്ട് അവൻ ആവശ്യം തീരലാണ്. അപ്പോൾ അവൻ ഈ അവസ്ഥയെ കണ്ടെത്തും. ഒറ്റ ആവശ്യം ഉണ്ടാവും ഇവന്, അള്ളാഹ്ക്ക് ഒരാളെ ആവശ്യമില്ല. സ്വയം പര്യാപ്തനാണ് ആര്? അള്ളാഹു. നീ അടിമ കൊടുക്കത്തെ എങ്ങനെ? അള്ളാഹുവിനെ ഒരു സൃഷ്ടിയാവും, അടിമക്ക് ഒരു സൃഷ്ടിയെയും ആവശ്യമില്ല,
ഒരാളെ മാത്രം. ആര്? അള്ളാഹു.
ബിഖദ്രി ഇസ്തിഗ്നാഇഹി, അവന് ആവശ്യം തീരുക, അവന് വേണ്ടാതെയാവുക, അവൻ ആവശ്യം തീരൽ. അമ്മാ സിവല്ല, അള്ളാഹു അല്ലാത്തവരെ തൊട്ട്, അള്ളാഹു അല്ലാത്ത ഒന്നും അടിമക്ക് വേണ്ടാതായാൽ അടിമ സ്വയം നിൽക്കും. ഒരു മുട്ടുണ്ടാവും, ആര് മാത്രം? അല്ലാഹ്. അള്ളാഹ്ക്ക് അതും വേണ്ട. ചെറിയ വ്യത്യാസം അടിമ അടിമയാണല്ലോ, അടിമ അടിമയാണല്ലോ. പക്ഷെ അടിമാരാവും ആരും ആവശ്യമില്ലാത്തവനാവും. ആരെ മാത്രം ആവശ്യമായാൽ ബിഖദ്രി ഇസ്തിഗ്നാഇഹി അമ്മാ സിവല്ലാഹ്. ഇതാണ് ഇതന്നെ കഴിഞ്ഞു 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 കഴിഞ്ഞു. വമദ്ഖലുൽ അബ്ദി ഫീ ഹാദൽ വസ്ഫി, സ്വയം പര്യാപ്തനാവുക എന്ന അവസ്ഥയിൽ അബ്ദ് പ്രവേശിക്കൽ ബിഖദ്രി ഇസ്തിഗ്നാഇഹി, അവന് ഇസ്തിഗ്നാ, അവന് ആവശ്യമില്ലാതെയാകലാണ്. ആരെ തൊട്ടെല്ലാം? അമ്മ സിവല്ലാഹ്, അള്ളാഹു അല്ലാത്ത ഒരാളെ ആവശ്യമില്ല, ഒരാളെ ആവശ്യമില്ല. ഖീല അൽ ഹയ്യുൽ ഖയ്യൂം വഹുവൽ ഇസ്മുൽ അഅസം, ഇസ്മുൽ അഅളമാണെന്നുമുണ്ട്, ഇസ്മുൽ അഅസമാണെന്നുമുണ്ട്. ഇസ്മുൽ അഅളം, അഅസം എന്നാൽ ഇസ്മത്ത്, സുരക്ഷിതത്വം. ഇസ്മുൽ അഅസം ഏറ്റവും സുരക്ഷിതത്വം വരുന്ന വാക്കാണ് എന്ത്? യാ ഹയ്യു യാ ഖയ്യൂം.
യാ ഹയ്യു യാ ഖയ്യൂം, അതിനറ്റം വേണ്ട, എപ്പോഴും ചെല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം അസ്ലിഹ് ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ. ഒന്നും കൂടെ. യാ ഹയ്യു യാ ഖയ്യൂം അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ. ഇങ്ങനെ ചൊല്ലിക്കളി. ഹസ്ബി. നിർത്ത് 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 നിർത്ത്. ഇതന്നെയല്ലടാ അത്. ഹസ്ബി റബ്ബി, എനിക്ക് റബ്ബ് മതി. ഇതന്നെയല്ലടാ യാ ഹയ്യു യാ ഖയ്യൂം. ഇതല്ലടാ ഉടമക്കാരന്റെ മർത്തബയിലേക്ക് അബദ് കേറല്. ഉടമക്കാരനല്ല, എന്നാലും ഉടമക്കാരന്റെ ഒരു ഉദാഹരണമാണ്. ഇവന് അള്ളാഹ്ക്കൊരാരും വേണ്ട, ഇവന് അള്ളാഹെ വേണം, വേറെ ആരും വേണ്ട. അള്ളാഹ്ക്ക് ആരും വേണ്ട, ഇവന് അള്ളാഹെ വേണം, വേറെ ആരും വേണ്ട. കാരണം ഇവിടെ അടിമയാണല്ലോ, ആരെങ്കിലും വേണ്ടി വരുമല്ലോ. തന്നെയാണ് എന്ത് ഹസ്ബി റബ്ബി, ഞാൻ മതിനല്ല, ഹസ്ബി റബ്ബി, റബ്ബ് മതി, ജല്ലല്ലാ, എനിക്ക് ഞാൻ മതി എന്ന് പറയും. അതാരാ അങ്ങനെ പറയുന്നവരുണ്ട്. അത് വലിയ അഹങ്കാരികളാണ്.
യഹ്സബു അന്ന മാലഹു അഖ്ലദ വൈലുൽ ലികുല്ലി ഹുമസത്തിൻ ലുമസ അല്ലദീ ജമഅ മാലഹു വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ. അവന്റെ കയ്യിലുള്ള മുതലാണ് അവനെ നിലനിർത്തുന്നത് എന്നാണ് അവന്റെ ധാരണ. കല്ല, അല്ല അല്ല.
ചിലര് ധാരണ ഉണ്ടല്ലോ, ചില ആളുകൾക്ക് അറ്റാക്ക് വന്നു. ഓ, അപ്പഴത്തിന് എന്റെ മകൻ വണ്ടിയെടുത്ത് കയറി പറപ്പിച്ചാണ് വിട്ട് മിംസിലെത്തി, കിംസിലെത്തി, മിംസിലെത്തി, അപ്പോളോയിലെത്തി. അപ്പോഴത്തിന് മരുമോനെ ഇവിടുന്ന് ദുബായിന്ന് ഡോക്ടർക്ക് വിളിച്ചിട്ടുണ്ട്. ഡോക്ടർ ഇങ്ങനെ കാത്ത് നിൽക്കണം, കാരണം നല്ലൊരു മുതൽ വരികയല്ലേ. വന്ന അപ്പത്തിന് ഉള്ളിലവിടെ കയറി, ആട് കയറി ആട് പൊളിച്ച് ലേശാണ് ചെറിയ ബാത്താക്കോൽ ധാര പോയിട്ട് കൈ അത് അൽഹംദുലില്ലാ. പിന്നെ കാലം നീട്ടി മൂന്നാം ദിവസം സന്ദർശിക്കാൻ വരുന്നവരെ കാണുമ്പോ പറയാ, ഞമ്മക്കൊക്കെ ഇതായതുകൊണ്ട് കഴിച്ചില്ലായി, ഇതൊക്കെ പല കൂലിപ്പണിക്കാർക്കാണെങ്കിൽ എന്താ ചെയ്യാ? നമുക്കേ കൂലിപ്പണിക്കാർക്ക് അത് ഉണ്ടാവൂല. നമുക്കേ അന്നെ പോയ മൂർന്നേർത്ത് ഉപ്പ് തേക്കാത്ത നമുക്ക് മൊലാളിമാർക്കേ ഉണ്ടാവുള്ളൂ. മൊലാളിയായ നമുക്കേ
യഹ്സബു അന്ന മാലഹു അഖ്ലദ.
ഇത് മുതലാളിമാർ പറയലില്ലേ? ഇത് നമ്മക്കൊക്കെ ആയതുകൊണ്ട് നന്നായി.
അപ്പത്തിന് അവൻ മറ്റും ബാങ്കിൽ അപ്പത്തിന് ഓലെ അക്കൗണ്ടാണ് ഇട്ടു. മറ്റും അബുദാബിന്ന് മകന് അക്കൗണ്ട് ഇങ്ങോട്ടിട്ടു, അങ്ങോട്ടിടലും ഇങ്ങോട്ടിടലും. ഓലെ കറണ്ടിൻ്റെ ബില്ലടിക്കാനും ഓൽക്ക് നേഴ്സന്മാർക്ക് പൈസ കൊടുക്കാനും ഒരു മാസം ഞാൻ ആരോടും ചോദിക്കണം. ഉദാഹരണം, ആരെങ്കിലും ആശുപത്രിക്കാർ പറഞ്ഞതല്ല, ഉദാഹരണം.
യഹ്സബു അന്ന മാലഹു അഖ്ലദ. നിന്റെ മുതലാണ് യഹ്സബു, അവൻ വിചാരിക്കുന്നത് അന്ന മാലഹു അവന്റെ സമ്പത്താണ് അഖ്ലദഹു അവനെ നിലനിർത്തുന്നത് എന്നാണ്. പച്ച മലയാളം പോലത്തെ അറബിയല്ലേ? യഹ്സബു പറയും, യഹ്സബു അവൻ ധരിക്കുന്നത് അന്ന മാലഹു അവന്റെ സമ്പത്താണ് അഖ്ലദഹു അവനെ നിലനിർത്തുന്നത് എന്നാണ്. കല്ല, അല്ല കേട്ടോ. അള്ളാഹു വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അള്ളാഹു വേണമെന്ന് വിചാരിച്ചാൽ നബിമാരെയും അള്ളാഹു ശിക്ഷിക്കുമെന്ന് ഒരു വാക്ക് ഇന്നലെ ഞാൻ എവിടെയോ കണ്ടു. അതും വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നബിമാരോട് ഞാൻ ചോദിക്കുകയാണെങ്കിൽ മറുപടി ഉണ്ടാവില്ല. അങ്ങനെന്ത് വിചാരിച്ച്? അള്ളാഹ് ആരാന്ന് വിചാരിച്ച്? നിങ്ങൾ വിചാരിക്കുന്നത് നബിയും അള്ളയും തമ്മിൽ ചെറിയൊരു കസാലിന്റെ വ്യത്യാസമുള്ളൂ എന്നാ? അള്ളാഹ് പ്രസിഡന്റ്, നബി വൈസ് പ്രസിഡന്റ്, അങ്ങനെ നിങ്ങൾ വിചാരിച്ച്? ലൗ ശാഅ ഹസബഹു വഅദബഹു. വിചാരിച്ചാൽ ഹിസാബെടുത്ത് ശിക്ഷിക്കാനും അള്ളാഹ്ക്ക് കഴിയും. ആരെ? നബിമാരെ. പറഞ്ഞാൽ എന്തിനാ പേടിക്കണേ? കുരുത്തക്കേട് വെച്ചാൽ എനിക്കല്ലേ പറ്റുള്ളൂ. എന്തിനാണ് പേടിക്കണേ? ഞാൻ കണ്ടിട്ടുണ്ട് ഇന്നലെ കിതാബുകളൊക്കെ ഏതോ തഫ്സീറിൽ, എവിടെയും എനിക്ക് ഓർമ്മയില്ല, എനിക്ക് തോന്നുന്നു റൂഹുൽ ബയാനാണോ. അള്ളാഹു വേണമെന്ന് വിചാരിച്ചാൽ ഹിസാബ് എടുക്കും ആരെയും. നബിമാരെ ഹിസാബ് എടുക്കും. എടുക്കാത്ത അവന്റെ അഫ്വാണ്. ഹിസാബ് എടുത്താൽ നബിമാര് ശിക്ഷ വാങ്ങേണ്ടി വരും. അവനാരാണ്? അവനാണ്, അവനാണ് അല്ലാഹു, അവനാണ്, അവനാണ് അല്ലാഹു, അവനാണ്, അവനാണ് അല്ലാഹു, അവനാണ്, അവനാണ് അല്ലാഹു. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. അപ്പൊ ദായിമാക്കാനുള്ള ദിക്ർ പറഞ്ഞു, ദായിമാക്ക എപ്പോഴും. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തുർഫത ഐൻ. എന്താണോ പ്രശ്നം അത് സങ്കല്പിക്കുക. എന്താണോ പ്രശ്നം? യൂറിക് ആസിഡ് ആയിരിക്കും, ചിലപ്പോൾ ഷുഗർ ആയിരിക്കും, ഒക്കെ അത് സങ്കല്പിച്ചോ, ചിലപ്പോൾ ദാരിദ്ര്യമായിരിക്കും, ചിലപ്പോൾ കടയിരിക്കും. ഇതാണ് അവിടെ സങ്കല്പിച്ചാളാ. ചിലപ്പോൾ പെണ്ണുങ്ങളെ നമ്മളോട് മര്യാദ കിട്ടണില്ല, അതായിരിക്കും. എന്തിനും ഇത് സങ്കല്പിച്ചോ. അല്ലെങ്കിൽ ഭർത്താവ് മര്യാദക്കല്ല, അതായിരിക്കും. അത് മനസ്സിൽ സങ്കല്പിക്കുക. എന്ത്? يا حي يا قيوم برحمتك أستغيث أصلح لي شأني كله ولا تكلني إلى نفسي طرفة عين. يا حي يا قيوم أصلح لي برحمتك أستغيث أصلح لي شأني كله ولا تكلني إلى نفسي طرفة عين.
برحمتك أستغيث أصلح لي شأني كله ولا تكلني إلى نفسي طرفة عين يا حي يا قيوم برحمتك أستغيث كله ولا تكلني إلى نفسي طرفة عين يا حي يا قيوم برحمتك أستغيث أصلح لي شأني كله ولا تكلني إلى نفسي طرفة عين حسبي ربي جل الله ما في قلبي غير الله على النبي صلى الله لا إله إلا الله حسبي ربي جل الله على النبي صلى الله إله إلا الله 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 إلى حضرة سيد الأنبياء والمرسلين سيد الأنام محمد. الفاتحة. الحمد لله رب العالمين. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن.
ദുആ കഴിഞ്ഞ ശേഷം പതാക ഉയർത്തിപ്പോകുക. എല്ലാവർക്കും ലേശം ഇരുന്നാൽ മതി. എല്ലാവർക്കും വേണ്ടിയും പായസം ഏൽപ്പിച്ചിട്ടുണ്ട്, ലഡു ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ പരിപാടി ഇത് വെള്ളിയാഴ്ചയും ആഗസ്റ്റ് 5 യോജിച്ച് വന്നതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം വളരെ വിലപ്പെട്ടതാണ്. എത്ര എത്രയോ ആളുകൾ മരിച്ചിട്ട് കിട്ടിയതാണ് സ്വാതന്ത്ര്യം. അള്ളാഹു അത് യഥാർത്ഥ സ്വാതന്ത്ര്യമായി അനുഭവിക്കാൻ മുഴുവൻ ഇന്ത്യക്കാർക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ.